Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ എല്ലാ ആൾക്കാരും കൂടുതലായിട്ട് ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിച്ചിട്ടിരുന്ന അനീഷിനെയായിരുന്നു തുടക്കത്തിലൊക്കെ. അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ അതൊരു വിഷയമാക്കിയെന്ന് മനസ്സിലായ മനസ്സിലായപ്പം എല്ലാവരും അനീഷിനെ വിട്ടിട്ട് പിന്നെ അനുമോളെയാണ് ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങി. അനുമോളെ ടാർഗറ്റ് ചെയ്ത് അവർ അന്ന് തൊട്ട് ഇന്ന് വരെ ഇപ്പം ഗെയിം തീരാ ബിഗ് ബോസ് തീരാറായല്ലോ. അപ്പോൾ ഈ ഇത്രയും ടൈം വരെ എല്ലാ ആൾക്കാരും കൂടുതലായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നത് അനുമോളെ തന്നെയാണ്. അനുമോൾക്കെതിരായിട്ടാണ് എല്ലാവരും നിന്നത്. ഇപ്പം നമ്മുടെ ശൈത്യയും ഷാനവാസും ആദിലയൊക്കെ കൂടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്. അതിൽ ശൈത്യ പറയുവാണ് അനീഷ് നെ അനുമോൾ പറ്റിച്ചെന്ന്. അതുപോലെ ഷാനവാസും പറയുന്നുണ്ട് അനീഷിന് ഹോപ്പ് കൊടുത്ത് അനുമോളെന്നാണ് പറയുന്നത്. അനീഷിന് ഒരു ഹോപ്പ് അനുമോൾ കൊടുത്തിട്ടില്ല, ഒരു പ്രതീക്ഷ കൊടുത്തിട്ടില്ല. കാരണം അങ്ങനെ ഒരു ഹോപ്പ് കൊടുത്തോ കൊടുക്കണമെങ്കിൽ അനുമോൾ ഇങ്ങനെ പറയണമല്ലോ, നീ ഇന്ന് പറയാൻ പറ്റത്തില്ല, നാളെ പറയാം, ആലോചിച്ചിട്ട് പറയാം, അങ്ങനെയൊന്നും അനുമോൾ പറഞ്ഞിട്ടില്ല. അപ്പം തന്നെ അനുമോൾ അത് പറ്റത്തില്ലെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. പിന്നെ എങ്ങനെ ഹോപ്പ് കൊടുത്തെന്ന് പറയാനാണ്. അങ്ങനെയൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. ഒരു പ്രതീക്ഷ കൊടുക്കണമെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞാൽ മാത്രമല്ലേ ആകത്തുള്ളൂ. പിന്നെ അനീഷിന് അനുമോളോട് ഒരു ഇഷ്ടവും ഒരു ക്രഷൊക്കെ ഉണ്ടായിരുന്നെന്ന് അനീഷ് തുടക്കത്തിൽ തൊട്ടേ പറഞ്ഞിട്ടുള്ളതാണ്. മേക്കപ്പൊക്കെ ചെയ്ത് വരുമ്പോഴും അതുപോലെ സാരിയൊക്കെ ഉടുത്തൊക്കെ വന്ന് നിൽക്കുമ്പോഴൊക്കെ അനീഷിന് ഒരു ക്രഷ് തോന്നിയിട്ടുണ്ട് എന്ന് അനീഷ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അനീഷല്ലേ സത്യത്തിൽ അനുമോൾക്ക് ഒരു ഹോപ്പ് കൊടുത്തെന്ന് അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാമല്ലോ, നേരെ തിരിച്ചു പറയാമല്ലോ. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ അനീഷിന് അനുമോളോട് ഒരു ഇഷ്ടവും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ രണ്ടുപേർക്കും അങ്ങനെ ഒരു ഇതില്ല, അനുമോൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ ആ പ്രശ്നം പറഞ്ഞ് അവർ തമ്മിൽ സംസാരിച്ച് തീർത്ത്. പക്ഷേ ഇപ്പം ആദിലക്കും ഷാനവാസിനുമൊക്കെയാണ് അത് ഇപ്പം പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നത്. അവരെല്ലാവരും കൂടെ ഇരുന്നുണ്ട് ഇതിനെക്കുറിച്ച് പറയുവാണ്, പ്രതീക്ഷ കൊടുത്ത് പറ്റിച്ചെന്നൊക്കെയാണ് ഷാനവാസും അതുപോലെ നമ്മുടെ ആദിലയും നൂറയും ശൈത്യയൊക്കെ കൂടെ ഇരുന്ന് സംസാരിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു പ്രതീക്ഷ കൊടുക്കുന്ന രീതിയിലൊന്നും അനുമോൾ സംസാരിച്ചിട്ടില്ല. അപ്പം ഇവർ വേറെ രീതിയിൽ പ്രശ്നം വളച്ചൊടിച്ച് മാറ്റിക്കൊണ്ട് ഇതൊരു ഗുരുതരമായൊരു പ്രശ്നമാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള രീതി നോക്കുവാണ്. ഇവരൊക്കെ ആയിരുന്നു ഏറ്റവും കൂടുതൽ ഷാനവാസും ശൈത്യയും അതുപോലെ ആദിലയും നൂറൊക്കെയാണ് കൂടുതൽ കളിയാക്കിക്കൊണ്ടിരുന്നത്. അവർ തമ്മിൽ ഓരോ ഈ കാര്യത്തെക്കുറിച്ച് പറയുകയും അതുപോലെ അക്ബറും ആയിക്കോട്ടെ ഷാനവാസ് ആയിക്കോട്ടെ ഇവരെല്ലാവരും ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ കളിയാക്കിയിട്ട് പോലും ഇവർക്കിടയിൽ അങ്ങനൊരു ബന്ധം വളർന്നു വന്നിട്ടില്ല ഇതുവരെ.